Hi, hello and welcome to pattinte koottukkar. പാട്ടിൻ്റെ കൂട്ടുകാരിൽ ഇന്നൊരു ചെറിയ വലിയ പാട്ടുകാരിയാണ് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്, ബ്രഹ്മി. ബ്രഹ്മിയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ബ്രഹ്മിയുടെ ഒരുപാട് പാട്ടുകൾ നമുക്ക് കേൾക്കണം അല്ലേ? അപ്പോൾ സ്വാഗതം ബ്രഹ്മി. എന്തുണ്ട് വിശേഷം?
വിശേഷം നല്ല വിശേഷം.
ഓക്കെ, മഴയൊക്കെ ഉണ്ടോ?
ആ,
മഴയുണ്ട് അല്ലേ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എട്ടിലാണ് പഠിക്കുന്നത്.
എയ്ത്തിലാണ് പഠിക്കുന്നത്. എങ്ങനെ കലോത്സവങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ, ഉണ്ട്.
ഓക്കെ, അപ്പോൾ ബ്രഹ്മിയുടെ ചെറിയ വിശേഷങ്ങളെ നമ്മൾ കേട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ബ്രഹ്മിയുടെ പാട്ട് കേൾക്കാനായിട്ട് പ്രേക്ഷകർ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്.
ആ,
നമുക്ക് ഏത് പാട്ടിൽ തുടങ്ങാം? ഭക്തിപ്പാട്ടാണോ അതോ ഏതാ?
ആ, ചിത്ര ചേച്ചിയുടെ ഒളിച്ചിരിക്കാൻ എന്നൊരു സോങ് കേൾക്കാം.
ഓക്കെ, പാടിക്കോ.
ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമഹോ കുഹു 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 ഞാനും പാടാം കുയിലേ കൂടെ വരാം. കുഹു കുഹു ഞാനും പാടാം കുയിലേ കൂടെ വരാം. കുറുമ്പു കാട്ടി കുറുമ്പു കാട്ടി പറന്നു നീ നിന്നോട് കൂട്ടില്ല. ഓലേ ഞാലേ പോരോ, ഓലേ ഞാലേ പോരോ, നിനക്കൊരു ഞാലിട്ടു തരാം. ഓലോരം ഞാലിപ്പൂവൻ തേൻ കുടിച്ചു വരാം.
അടിപൊളി, നല്ല പാട്ട്.
Thank you.
ഇപ്പോൾ നല്ല ത്രോ ഉള്ള വോയിസാണ് അല്ലേ? ചിത്ര ചേച്ചിയുടെ പാട്ടുകളാണോ കൂടുതലായിട്ട് പാടാൻ ഇഷ്ടം? പാട് ചിത്ര ചേച്ചിയുടെ പാട്ടുകളാണ് കൂടുതൽ പാടുന്നത് അല്ലേ?
കേൾക്കാറ് അതാണ് ഇഷ്ടം.
കേൾക്കുന്നതും ചിത്ര ചേച്ചിയുടെ പാട്ടുകളാണ്. എങ്ങനെ ഒരുപാട് സാധകമൊക്കെ ചെയ്യാറുണ്ടോ? മ്യൂസിക്കിൽ പഠിക്കുന്നില്ലേ?
ആ, ഉണ്ട്.
ഓക്കെ, ഇപ്പം ആരാണ് ഗുരു?
എൻ്റെ ഗുരു എന്ന് വെച്ചാൽ ഓമനക്കുട്ടി ടീച്ചറാണ്.
ഓക്കെ, ഓമനക്കുട്ടി ടീച്ചറിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് പേരുടെ ഗുരുവാണ് അല്ലേ?
അതെ, ചിത്രാമ്മയുടെ ഗുരുവാണ്.
ഒരുപാട് വലിയ വലിയ മ്യൂസീഷ്യൻസിന്, അതെ, ചിത്രാമ്മയുടെ ഗുരുവാണ്. ഒരുപാട് വലിയ വലിയ മ്യൂസീഷ്യൻസിനെയൊക്കെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു ടീച്ചറാണ് അല്ലേ? അപ്പോൾ എങ്ങനെ ഏത് വയസ്സ് മുതലാണ് പഠിക്കണേ?
ഞാൻ മൂന്ന് വയസ്സ് മുതൽ പഠിക്കുന്നുണ്ട്.
മൂന്ന് വയസ്സ് മുതലേ പഠിക്കുന്നുണ്ടല്ലേ? ഏത് സ്കൂളിലായിരുന്നു?
ഞാൻ ക്രൈസ്റ്റ് നഗറിലാണ്.
ക്രൈസ്റ്റ് നഗർ, തിരുവനന്തപുരം സ്വദേശമാണ്.
അതെ.
ഓക്കെ, അച്ഛനും അമ്മയൊക്കെ?
അച്ഛൻ പ്രശോഭ്, അമ്മ മാലിനി.
ഓക്കെ.
പിന്നെ എനിക്കൊരു ബ്രദറുണ്ട്, ദേവദത്തൻ.
ഓക്കെ. അച്ഛനും അമ്മയൊക്കെ എന്താ ചെയ്യണേ?
അച്ഛൻ സ്റ്റാർ ഹെൽത്തിൽ സെയിൽസ് മാനേജറാണ്, അമ്മ ടീച്ചറാണ്.
ഇപ്പം അമ്മയും അച്ഛനും ഒക്കെ പാടൂ? പാട്ടിൻ്റെ ഒരു ഫാമിലിയാണോ?
ഇല്ല,
എങ്ങനെ വീട്ടിൽ വേറെ ആരൊക്കെയാണ് പാടാറുള്ളത്?
വേറെ ആരും പാടില്ല.
വേറെ ആരും പാടാറില്ല. ഇപ്പോൾ മോൾക്ക് മാത്രം കിട്ടിയൊരു സിദ്ധിയാണല്ലേ? ഇപ്പോൾ എങ്ങനെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ ഷോസിലും ഒക്കെ സ്റ്റേജ് ഷോസൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
അപ്പോൾ എങ്ങനെയാണ് സ്കൂളിൽ ക്ലാസ്സൊക്കെ മിസ്സാവാറുണ്ടോ?
സ്കൂളിൽ ക്ലാസ് മിക്കവാറും ചിലപ്പോഴൊക്കെ മിസ്സാവാറുണ്ട്.
മിസ്സാവാറുണ്ട്. ക്ലാസ് ചിലപ്പോൾ മിക്കവാറും ഒക്കെ മിസ്സാവാറുണ്ടല്ലേ?
ബട്ട് അത് കവർ ചെയ്തെടുക്കും.
കവർ ചെയ്തെടുക്കും. ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ ഇപ്പോൾ നമ്മൾ ഒരു സ്റ്റേജിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പാടി കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളൊരു പാട്ട് ഏതായിരിക്കും?
ഞാൻ മുൻപേ വാ എന്നൊരു പാട്ട് പാടിയിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ പേർക്കിഷ്ടം.
ഏറ്റവും കൂടുതൽ പിള്ളേർക്ക് ഇഷ്ടം അല്ലേ? അപ്പോൾ ആ പാട്ട് നമുക്കൊരു രണ്ടുപേര് കേട്ടാലോ?
ആ.
ശരി,
മുൻപേ വാ എൻ അൻപേ വാ ഊനലാ ഉയിരേ വാ, മുൻപേ വാ എൻ അൻപേ വാ, പൂ പൂവായ് പൂ പൂവാ, നാ നാനാ കേൾപ്പേൻ என்னை நானே நானியா, நெஞ்சம் சொன்னதே முன்பே வா என் அன்பே வா, பூ பூவாய் பூ பூவா.
നൈസ്. ഇപ്പോൾ സ്റ്റേജിലൊക്കെ പാടാറില്ലേ? സ്റ്റേജ് ഷോസൊക്കെ എങ്ങനെയാണ് കൂടുതലും പ്രോഗ്രാംസ് പുറത്ത് പോയിട്ടൊക്കെ ചെയ്യാറുണ്ടോ?
ആ ഉണ്ട്, ആ ഉണ്ട്.
എങ്ങനെ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ കേരളത്തിലാണ് ചെയ്തിട്ടുള്ളത് കൂടുതലും. കേരളം കൂടുതലും അമ്പലങ്ങളിലാണ് ഞാൻ പോവാറ്.
കേരളത്തിലെ എല്ലാ ഓക്കെ.
ആറ്റുകാൽ,
ആഹാ.
കരിക്കകം ക്ഷേത്രം, പിന്നെ കാട്ടാൽ, അവിടെയൊക്കെ.
ഓക്കെ. അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ കൂടുതലും നമുക്ക് ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഡിവോഷണൽ ബേസ്ഡ് പാട്ടുകളായിരിക്കുമല്ലോ കൂടുതൽ പാടുന്നത്. ഇപ്പം നമ്മൾ പഠിക്കുമ്പോഴും അങ്ങനെ ഡിവോഷണൽ സോങ്സ് പഠിക്കാറുണ്ടോ?
ആ ഉണ്ട്.
അങ്ങനെ ഈ ഭക്തിഗാനങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടോ? ഭക്തിഗാനമേള ചെയ്യാറുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഭക്തിഗാനം ഇപ്പോൾ അതും ചിത്ര ചേച്ചിയുടെ സ്പെഷ്യലായിരിക്കുമല്ലോ അല്ലേ? ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ടൊരു ഭക്തിഗാനം ഏതായിരിക്കും ഏറ്റവും കൂടുതൽ പാടുന്നത്?
അഞ്ജനശിലയാണ്.
അഞ്ജനശിലയിൽ. ഓക്കെ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഞാനൊരുപാട് കേൾക്കുന്ന എപ്പോഴും എന്ന് പറഞ്ഞ് ഭക്തിഗാനം എന്ന് പറയുമ്പം എനിക്ക് ആ ചിത്ര ചേച്ചിയുടെ ഒരു സീരീസ് ഉണ്ടല്ലോ, അഞ്ജനശിലയിൽ, പിന്നെ പാടുന്നു ഞാനിന്ന്, അങ്ങനെ കുറേ പാട്ടുകളുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ദേവീഗീതങ്ങളല്ലേ? അതിലെ പാട്ടുകൾ എനിക്കും കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും ആ ഒരു പാട്ട് കേൾക്കാനായിട്ട് അത് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണല്ലേ? അത് നന്നായിട്ട് തന്നെ മോള് പാടിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ കുട്ടി ഇപ്പോൾ പാട്ട് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പാട്ട് റെഫർ ചെയ്യുമ്പോൾ ഏത് ടൈപ്പാണ് കൂടുതൽ റെഫർ ചെയ്യുക?
ഞാൻ ഫിലിം സോങ്സ് ആണ് കൂടുതൽ.
ഫിലിംസാണ് കൂടുതൽ. അതും ഇപ്പം മെലഡീസ് ആണോ ഫാസ്റ്റ് നമ്പേഴ്സ് ആണോ?
ആ, മെലഡീസ്.
മെലഡീസ് ആണ് അല്ലേ? അതും ചിത്രാമ്മയുടെ സോങ്സ് ഒക്കെ തന്നെയാണോ റെഫർ ചെയ്യുക?
അല്ല,
ഓക്കെ.
ഞാൻ അങ്ങനെ എപ്പോഴും ചിത്രാമ്മേലല്ല എടുക്കുന്നത്, എടുക്കും. മെലഡീസൊക്കെ നല്ല രസമാണ്, ബട്ട് വേറെ എടുക്കാറുണ്ട്.
ഓക്കെ, സുജാത ആൻറ്റിയുടെ പാട്ടൊക്കെ എടുക്കാറുണ്ടോ?
ആ.
പിന്നെ പറഞ്ഞതുപോലെ ദാസേട്ടൻ, അങ്ങനെ റെഫറൻസ് ഇപ്പോൾ പുതിയ പുതിയ സിനിമ ഫിലിമുകൾ വരാറുണ്ട്.
ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഇപ്പോൾ പുതിയ പാട്ടുകൾ, ഇപ്പോൾ പുതിയ പാട്ട് കൂടുതലും നമ്മൾ സ്റ്റേജ് ഷോസിലൊക്കെ പാടുക കുറച്ചുകൂടി പഴയ പാട്ടുകളായിരിക്കും അല്ലേ? കുറച്ചുകൂടെ മെലഡീസ് ആയിട്ടുള്ള പാട്ടുകളായിരിക്കും പാടുന്നത്.
ഉം.
അപ്പം പുതിയ പുതിയ ടൈപ്പ് പാട്ടുകൾ റെഫർ ചെയ്യാറുണ്ടോ?
ഉണ്ട്.
ഓക്കെ, അതെങ്ങനെയാണ്? ഏതൊക്കെ ഒരു ഒരു റെഫറൻസ് ഒക്കെ പറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞേ, ഏതാ റെഫർ ചെയ്യാ
ഞാൻ പൂമുത്തോളെ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്?
പിന്നെ കുങ്കുമനിറ സൂര്യൻ, അങ്ങനെ അങ്ങനെ കുറച്ച് പാട്ടുകളുണ്ട്.
പാട്ടുകളൊക്കെ റെഫർ ചെയ്യാറുണ്ട് അല്ലേ?
ആ.
ഇപ്പോൾ സ്റ്റേജ് ഷോസ് നമ്മൾ ചെയ്യുമ്പോൾ കൂടുതൽ നമ്മൾ ഡാൻസ് ചെയ്തിട്ട് പാടണം അല്ലേ? കുറച്ചുകൂടി എൻജോയ് ചെയ്തൊക്കെ ഇട്ട് പാടണം.
ജസ്റ്റ് മൂമെൻറ്റ്സ് ഒക്കെ ഇട്ട്. ഉം.
അപ്പോൾ അതൊക്കെ ചെയ്യാറുണ്ടോ? ഇങ്ങനെ ഡാൻസ് പഠിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഇപ്പോൾ പാട്ടല്ലാതെ ഇപ്പം വേറെ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ?
ഇല്ല. ഇല്ല. ഉം.
പാട്ടല്ലാതെ വേറെ കലാപരമായ ഒന്നും പഠിക്കുന്നില്ല? ചിത്രരചന?
പഠിക്കുന്നില്ല, പക്ഷേ ഉം, വരയ്ക്കും ഞാൻ.
ആഹാ, എന്നാലും ഇഷ്ടം? ആഹാ, വരയ്ക്കുക. ഓക്കെ, എങ്ങനെ പെൻസിൽ ഡ്രോയിങ്സ് ആണോ?
ആ, പെൻസിൽ ഡ്രോയിങ്സ്.
Pencil drawings. സ്കൂളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ മത്സരങ്ങളിലൊക്കെ?
ആ, ഉണ്ട്.
കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
എങ്ങനെ, ഏതൊക്കെ കലോത്സവങ്ങളിലാണ് പങ്കെടുത്തിട്ടുള്ളത്?
സഹോദയ. സഹോദയയിലാണ് പങ്കെടുത്തിട്ടുള്ളത്.
ഓക്കെ.
അതിൽ ഇത് പാട്രിയോട്ടിക് സോങ്, ഗ്രൂപ്പ് സോങ്, പിന്നെ ലൈറ്റ് മ്യൂസിക്, അതിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ലൈറ്റ് മ്യൂസിക് കേട്ടാലോ?
ഉം.
ശരി,
ബ്രഹ്മകമലദള യുഗങ്ങളിലുണരും മമയി നാഥ ബ്രഹ്മമയി സ്വരരാഗസുമമാല്യമണിയും സുധാമയി സുരസോമമയി സുധാമയി സുരസോമമയി.
നൈസ്. നല്ല, ഞാൻ ലൈറ്റ് മ്യൂസിക് കേട്ടിട്ട് കുറേ നാളായി. അപ്പോൾ അത് നന്നായിട്ട് നന്നായിട്ട് തന്നെ മോൾ പാടി.
ഉം.
ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പം നമ്മൾ ലൈറ്റ് മ്യൂസിക് അല്ലെങ്കിൽ പദ്യം ചൊല്ലൽ അങ്ങനെ കുറേ കാറ്റഗറീസ് ഇല്ലേ?
ഉം.
അപ്പോൾ അതിലൊക്കെ മത്സരിക്കുമ്പോൾ എങ്ങനെ റെഫറി ടീച്ചറിൻ്റെ അടുത്ത് പറയൂ ഇന്ന സംഭവമാണ് പഠി ചെയ്യാൻ പോകുന്നത്, അപ്പം പഠിപ്പിച്ചു തരാറുണ്ടോ?
ആ, അങ്ങനെ ഞാൻ കവിതകളിൽ കൂടുതൽ പങ്കെടുക്കാറുണ്ട്.
ഓക്കെ.
പിന്നെ ലൈറ്റ് മ്യൂസിക്, ക്ലാസിക്കൽ അങ്ങനെയൊക്കെയാണ്.
ഇപ്പോൾ ഇപ്പോൾ കർണാട്ടിക് മ്യൂസിക് ഇപ്പം ഓമനക്കുട്ടിയമ്മ ടീച്ചറിൻ്റെ അടുത്താണ് പഠിക്കുന്നത്.
ഉം.
ഇപ്പോൾ കർണാട്ടിക് അല്ലാതെ വേറെ ഏതെങ്കിലും വെറൈറ്റീസ് ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഹിന്ദുസ്ഥാനി പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. അതാരുടെ കീഴിലാണ് പഠിക്കുന്നത്?
അപരാജിത ബാനർജി എന്ന് പറഞ്ഞ മാമിൻ്റെ അടുത്താണ്.
ഓക്കെ ഓക്കെ. എവിടെ? ട്രിവാൻഡ്രത്ത് തന്നെയാണോ?
ആ, ട്രിവാൻഡ്രത്ത്.
ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പം കർണാട്ടിക് സംഗീതവും അതുപോലെ തന്നെ ഹിന്ദുസ്ഥാനിയും ഒരുപാട് വ്യത്യാ വേരിയേഷൻസ് ഒക്കെ ഉള്ളതാണ് അല്ലേ?
ഉണ്ട്.
അപ്പോൾ അതെങ്ങനെ തോന്നിയിട്ടുണ്ട്?
നോർത്ത് ഇന്ത്യൻ ഇതിലാണ് ഹിന്ദുസ്ഥാനി വരുന്നത്. അപ്പം ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചാണ്.
ഓക്കെ.
അല്ലാതെ അങ്ങനെ എനിക്ക് വേറെ അങ്ങനെ വേരിയേഷൻസ് ഒന്നും തോന്നിയിട്ടില്ല.
ആഹാ, ഈ സ്വരസ്ഥാനങ്ങളുടെ ഇപ്പം നമ്മളിപ്പോൾ കർണാട്ടിക് സംഗീതം ഫുള്ളി ബേസ്ഡ് ഓൺ രാഗങ്ങളാണല്ലേ?
ഉം. ആ
അപ്പോൾ ഈ ഹിന്ദുസ്ഥാനി വരുമ്പോൾ അതിൽ കുറച്ചുകൂടി വേരിയേഷൻസ്, നമ്മുടെ ഇംപ്രവൈസേഷൻസ് കൂട്ട്.
ആ രാഗങ്ങൾ സെയിം രാഗങ്സാണ്, ബട്ട് ചില വേർഡ്സ്
ആ അതെ,
വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ.
ശരി. ഫ്രണ്ട്സ് ആരാ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് സ്കൂളിലെ?
വൈഷ്ണവി.
വൈഷ്ണവി. വൈഷ്ണവി എന്താണ്, വൈഷ്ണവി പാട്ട് പാടാറുണ്ടോ?
ഇല്ല, അവൾ ഡാൻസാണ്.
ഇല്ല. ആഹാ, ഡാൻസ്. ഒരാൾ പാടുന്നു, ഒരാൾ ഡാൻസ് ചെയ്യുന്നു. ഓക്കെ. ഇപ്പോൾ വൈഷ്ണവിക്ക് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു മോള് പാടുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ പാട്ട് ഏതാ? വൈഷ്ണവി എപ്പോഴും കൂടെ പാടിപ്പിക്കുന്ന ഒരു പാട്ട്?
വസീകരായിരിക്കും.
വസീകരായിരിക്കും. ഓക്കെ, പാടിക്കോ രണ്ടുപേരും.
வசீகரா என் நெஞ்சினிக உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா உன் ஜென்மங்களில் ஏக்கங்கள் தீரும். வசீகரா என் நெஞ்சினிக உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா முன் ஜென்மங்களில் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உந்தயவால் தானே, ஏங்குகிறே தேங்குகிறே உன் நினைவால் நானே நான். அடமழை வரும் அதில் நனைவோமே, குழல் காய்ச்சலோடு சிநேகம் ஒரு போர்வைக்குள் இரு தூக்கம். குளு குளு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்த கூட அன்பே மனம் அதையே தா எதிர்பார்க்கும். எங்கேயும் போகாமல் தினம் வீட்டிலே நீ வேண்டும், சில சமயம் விளையாட்டாய் உன்னாடைக்குள்ளே நான் வேண்டும். வசீகரா என் நெஞ்சினிக உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா முன் ஜென்மங்களில் ஏக்கங்கள் தீரும்.
നൈസ്. ഇപ്പോൾ തമിഴ് പാട്ട് പാടി ഇതുപോലെ കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ കലോത്സവത്തിനൊക്കെ.
ആ ഉണ്ട്.
അപ്പോൾ ഏതൊക്കെ സമ്മാനങ്ങളാണ് കിട്ടിയിരിക്കുന്നത്?
എനിക്കിപ്പോൾ ഭാരത് ഭവനിൽ ആസാദി കി അമൃത് മഹോത്സവത്തിൽ എനിക്ക് പാട്രിയോട്ടിക് സോങ്ങിന് ഫസ്റ്റ് കിട്ടി.
ശരി.
പിന്നെ സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്നാണ് കൂടുതലും കിട്ടാറ്.
അതെ. ഈ സഹോദയയിലെ മത്സരങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഗ്രേഡ്സ് കിട്ടി.
ഗ്രേഡ്സ് ആണ്. ഓക്കെ, എങ്ങനെയാണ് ഗ്രേഡ്സ് ഒക്കെ?
ഗ്രേഡ്സ് എ ബി അതൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെങ്ങനെ, ഏതിലൊക്കെ ഇപ്പോൾ പദ്യം ചൊല്ലലിനാണോ ലൈറ്റ് മ്യൂസിക്കിനാണോ?
ആ ലൈറ്റ് മ്യൂസിക് ബി ആയിരുന്നു.
ഓക്കെ. ഇപ്പോൾ നമ്മൾ കർണാട്ടിക് സംഗീതമാണല്ലോ കൂടുതൽ പഠിക്കുക.
ആ.
അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ മ്യൂസിക്, ഇപ്പോൾ നമ്മൾ ഫിലിം സോങ്സ് പാടുന്നതും കർണാട്ടിക് സംഗീതത്തിൽ നമ്മളിപ്പോൾ കച്ചേരി പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഒരു വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
ഉം. ഞാൻ കച്ചേരി ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇല്ല.
ഓക്കെ. എങ്കിലും നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ, ഇപ്പോൾ പഠിക്കുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ഓമനക്കുട്ടി ടീച്ചർ പഠി പാടുന്ന രീതി ഇപ്പം ഫിലിം സോങ് പാടുന്നത് പോലെ ആയിരിക്കില്ല കർണാട്ടിക് സോങ് അല്ലെങ്കിൽ ഈ കച്ചേരി പോലെയുള്ള പാട്ട് പാടുന്നത്.
കുറച്ച്. ഉം. അല്ല. ഉം.
അപ്പോൾ അതിൻ്റെ വേരിയേഷൻസ് അല്ലെങ്കിൽ ഇപ്പോൾ വോയിസ് മോഡുലേഷൻസ് ഒക്കെ മാറ്റി ചെയ്ത് നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഉം. ഉം, ചെയ് മീൻസ് ഞാൻ കർണാട്ടിക് പാടുമ്പോൾ വേറൊരു സൗണ്ടാണ്, ഫിലിം സോങ് പാടുമ്പോൾ വേറൊരു സൗണ്ടാണ്, ഹിന്ദുസ്ഥാനി പാടുമ്പോൾ വേറൊരു സൗണ്ടാണ്.
ഉം ഹും. ഉം ഹും. ഉം ഹും. വേറൊരു സൗണ്ടാണ്. ഓക്കെ. അപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ വോയിസ് ഐഡൻറ്റിറ്റി എന്ന് പറയുന്ന ഓരോന്നിനും ഓരോ ഇതിൽ നിൽക്കുകയാണ് അല്ലേ?
ഉം.
അപ്പോൾ അത് എപ്പോഴെങ്കിലും അതൊരു ഒരു സ്ട്രഗിളായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എങ്ങനെ?
ഇടയ്ക്ക് എനിക്ക് വോയിസിന് ചെറിയ പ്രശ്നം വരാറുണ്ട് ഇടയ്ക്ക്.
ഉം. ഉം ഹും.
അപ്പം ആ ഒരു സമയത്തിൽ തോന്നാറുണ്ട്.
ശരി. ചിത്ര ചേച്ചിയെ കൂടുതൽ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു പുതിയ തലമുറയിൽ ഒരുപാട് നല്ല ഗായകർ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഉം. ഉം.
അവരിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് ശ്രേയ ചേച്ചി ഇഷ്ടമാണ്.
ഉം ഹും. ശ്രേയ ഘോഷാൽ. ഓക്കെ.
ആ.
ഓക്കെ. പിന്നെ
പിന്നെ ആ, വേറൊരു ശ്രേയ ചേച്ചിയുണ്ട്, രണ്ടുപേരുണ്ട്.
വേറൊരു ഇപ്പോൾ റീസെൻറ്റ് ശ്രേയ. Okay okay.
ആ ചേച്ചി ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ കുറേ പേരുണ്ട്.
കുറേ പേരുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ചിത്രാമ്മയുടേതല്ലാത്തതായിട്ടൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏത് പാട്ടായിരിക്കും പാടുക?
चांद की चिड़िया गहला के लात मेरे साथ आओ ना आओ. മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി. അടട പയ്യ അഴകിതയ്യ ഉടലിതൊന്നായൊഴുകാമൊരു കുറിവാ. ആ ആ തൊട്ടു തൊട്ടു നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ടതാരാണേ, കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കനി കട്ടെടുത്ത കള്ള കാമുകനെ.
ആ, നൈസ്. ഇപ്പോൾ മോള് പാടുമ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ മെലഡീസ് പാടുമ്പോഴാണോ അല്ലെങ്കിൽ നിനക്ക് ചേരുന്നത് ഇങ്ങനെ ഫാസ്റ്റ് നമ്പേഴ്സ് ആണെന്നോ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
മെലഡീസ്
മെലഡീസ് പാടുന്നതാണ് കൂടുതൽ നല്ലതെന്ന് പലരും പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇപ്പോൾ ആൽബംസിൽ പാടിയിട്ടുണ്ടല്ലേ മോള്? ഏത് എങ്ങനെയായിരുന്നു ആൽബംസിലോട്ടുള്ളൊരു എൻട്രി?
ആൽബംസ് മീൻസ് എന്നെ ഫേസ്ബുക്കിൽ ഇങ്ങനെ പാട്ടുകൾ പാടി തരാറുണ്ട്.
കവർ സോങ്സ് ചെയ്യാറുണ്ടല്ലേ?
ആ.
ഓക്കെ.
അപ്പോൾ ഒരു അങ്കിളെ കണ്ടിട്ട് വിളിച്ചതാണ്. കോട്ടയത്തുള്ള ഒരു അങ്കിളാണ്, ശ്രീജിത്ത്, ശ്രീജിത്ത് എന്നാണ് പേര്. അപ്പോൾ ഒരു ചോറ്റാനിക്കര അമ്മയുടെ ഒരു പാട്ട് പാ ആ അത് പാടാനാണ് വിളിച്ചത്.
ഡിവോഷണൽ ആൽബം. ഓക്കെ. എന്നിട്ട് പാടി ഹിറ്റായി അല്ലേ? ഓക്കെ. അപ്പോൾ ആ പാട്ട് നമുക്കൊന്ന് കേട്ടാലോ?
ആ.
ശരി.
നാവിലുണരും നാവിലുണരും നാമാക്ഷരങ്ങളിൽ ആദ്യം ചൊല്ലുന്നതമ്മ എന്നല്ലോ, കേൾക്കുന്നതും കാതിനിമ്പമാകുന്നതും സ്വരരാഗമന്ത്രമെന്നമ്മയല്ലോ, എൻ്റെ ചോറ്റാനിക്കരയമ്മയല്ലോ. നാവിലുണരും നാമാക്ഷരങ്ങളിൽ ആദ്യം ചൊല്ലുന്നതമ്മ എന്നല്ലോ, കേൾക്കുന്നതും കാതിനിമ്പമാകുന്നതും സ്വരരാഗമന്ത്രമെന്നമ്മയല്ലോ, എൻ്റെ ചോറ്റാനിക്കരയമ്മയല്ലോ, എൻ്റെ ചോറ്റാനിക്കരയമ്മയല്ലോ.
നന്നായിട്ടുണ്ട്, നല്ലൊരു പാട്ട്.
ഉം.
ഇപ്പോൾ ഇതുകൊണ്ടാണ് ഈ ഒരു പാട്ട് എത്രയും നല്ല രീതിയിൽ പാടിയതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ഹിറ്റായത് അല്ലേ?
ഉം.
ഇപ്പോൾ ഇനി വ- വലുതാവുമ്പോൾ ആരാവണമെന്നാണ് ആഗ്രഹം?
എനിക്ക് ഡോക്ടറാണെന്നാണ്, ബട്ട് ഞാൻ സിംഗിങ് എൻ്റെ ഒരു പാഷനായിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഡോക്ടർ ആവണമെന്നാണ്. ഓക്കെ, ശരി.
പ്രൊഫഷണൽ പ്രൊഫഷൻ വേറെ.
ബൈ പ്രൊഫഷൻ ഡോക്ടർ ആവണം അല്ലേ?
ഉം.
ബൈ സിംഗിങ് ഒരു നല്ല അറിയപ്പെടുന്നൊരു സിംഗർ ആവണം എന്നാണ് ആഗ്രഹം അല്ലേ?
ഉം.
ഇപ്പോൾ ഇപ്പോൾ ഡോക്ടർ ആവണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് കൂടുതൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ.
ആ ഉണ്ട്.
അപ്പോൾ എങ്ങനെ മ്യൂസിക് ഇങ്ങനെ സൈഡിൽ വെക്കാനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ?
അതെ.
സൈഡിൽ വെക്കും അല്ലേ?
ഉം.
ഓക്കെ, അത് ഭയങ്കര ക്ലിയറായിട്ട് പറഞ്ഞല്ലേ, ഭയങ്കര ഐഡിയാസ് ഉണ്ട് അല്ലേ, വ്യക്തമായ ധാരണകളുണ്ട് അല്ലേ? നമ്മൾ പഠിക്കുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ അക്കാഡമിക്സിൽ എന്താവണം അല്ലെങ്കിൽ മ്യൂസിക്കിൽ എന്താവണം എന്നൊക്കെ ഉള്ള കൃത്യമായ ധാരണകൾ മോൾക്കുണ്ട്.
ഉം.
ഇപ്പോൾ പേര് കേട്ടപ്പോൾ തന്നെ ഞാനിങ്ങനെ ആ, അതിശയിച്ചു, ബ്രഹ്മി എന്ന് പറഞ്ഞു. എന്താണ് ആ പേരിൻ്റെ ഒരു ആ, ഒരു ഹിഡൻ സീക്രട്ട് എന്താണ്?
അതെനിക്ക് സത്യമായിട്ട് അറിയില്ല.
ചോദിച്ചിട്ടില്ലേ അച്ഛനോടും അമ്മയോട്?
ഇല്ല.
ഓക്കെ, അച്ഛൻ്റെ പേരെന്താ?
പ്രശോഭ്.
ഫ്രഷ്. അമ്മയുടെ പേര് മാലിനി.
മാലിനി.
അപ്പോൾ അത് രണ്ടും മാച്ച് വരുന്ന പേരല്ല ബ്രഹ്മി എന്ന് പറയുന്നത്, വ്യത്യസ്തമായൊരു പേരല്ലേ?
അതെ.
ബ്രദറിൻ്റെ പേരെന്താ?
ദേവദത്തൻ.
ദേവദത്തൻ. ഓക്കെ, അതും കുറച്ചുകൂടി ഒരു നല്ല ഏഹ്, എന്താ പറയുന്ന ഒരു പ്രാസുള്ള പേര് അല്ലേ?
ഉം.
ഭയങ്കര ഒരു ഗാംഭീര്യമുള്ള പേര്. ഇപ്പോൾ സ്കൂൾ ട്രിപ്പുകൾ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ ട്രിപ്പൊക്കെ പോകാറുണ്ടോ?
ആ
പോകാറുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സ്ഥലം ഏതാ?
ഉം, പൊന്മുടിയാണ് എനിക്കിഷ്ടം ഇഷ്ടം.
പൊന്മുടിയാണ് ഇഷ്ടം. ഓക്കെ, എന്തുകൊണ്ടാണ് ആ സ്ഥലം ഇഷ്ടപ്പെടാൻ കാര്യം?
മീൻസ് അവിടുത്തെ ഒരു വൈബ് ഡിഫറെൻ്റ് ആണ്.
ഉം ഉം. ഇപ്പോൾ കവിതകൾ പാടുമ്പോൾ നമ്മൾ നേരത്തെ ചോദിച്ചതുപോലെ തന്നെ കുറച്ചുകൂടി ഒരു വോയിസ് മോഡുലേഷൻസ് ഒക്കെ വരുത്താറുണ്ടോ?
ഉം.
നമുക്കൊരു കവിത കേട്ടാലോ?
ആ.
ശരി.
ഇടവമാസപ്പെരും മഴ പെയ്തരാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇടവമാസപ്പെരും മഴ പെയ്തരാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു.
തെരുവിൻ്റെ കോണിലാ പീഡികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ, തെരുവിൻ്റെ ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. അമ്മയുടെ നോവാറെയെല്ലാം ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി.
നന്നായിട്ടുണ്ട്. ഇപ്പോൾ കവിതകളൊരു പ്രത്യേക ഫീലാണല്ലേ നമുക്ക് തരുന്നത്.
അതെ.
അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ലാസ്റ്റ് സെഷനിലേക്ക് നമ്മൾ പോവാണ്. ഏ ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ടങ് ട്വിസ്റ്റേഴ്സ് ആയിരിക്കും കൊടുക്കുക, ചിലപ്പോൾ കുസൃതി ചോദ്യങ്ങളായിരിക്കും കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു സാധനമാണ്.
ആ.
പിന്നെ ഞാൻ മോക്കൊരു ടങ് ട്വിസ്റ്ററാണ് തരുന്നത്. ഓക്കെ, ഇപ്പോൾ കേട്ടിട്ടുണ്ടാവും, നമുക്ക് പറയാൻ എളുപ്പമുള്ളൊരു സാധനമാണ് അല്ലേ? ഓക്കെ, അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അരു
അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
ഇനി സ്പീഡിൽ പറഞ്ഞു.
അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അരു അത് സ്പീഡിൽ.
സ്പീഡിൽ സ്പീഡിൽ പറയണം, കുറച്ചുകൂടെ സ്പീഡിൽ. അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ
അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അരുതിലെ മുതിര തിന്നാൻ അതിരിലെ മുതിര തിന്നാൻ മുരു മുതിരരുത് കുതിരെ.
അതിരിലെ മുതിര തിന്നാൻ മുതിര. ഒന്നുകൂടെ,
അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അരുതിലെ മുതിര അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
അതിരിലെ മുതിര. ഒന്നുകൂടെ സ്പീഡിൽ, തെറ്റരുത്. ഓക്കെ,
അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അതിരിലെ മുതിര തിന്നാൻ മുതിരരുത്.
ആ അത് പോയി, അത് പറ്റൂല, അത് പറ്റൂല, ഫുള്ള് പറയണം.
അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
ഓക്കെ, ഫൈനലി ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു നല്ലൊരു പാട്ട്, മോക്ക് പാടാൻ ഇഷ്ടമുള്ള ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടിത്തരാമോ?
ഞാൻ ഭക്തിഗാനം പാടിയിട്ടുണ്ട്, അപ്പം അത് പാടാം.
പാടിയിട്ടുണ്ട്. ഓക്കെ, പാടിക്കോ, അത് പാടിക്കോളൂ. മോള് തന്നെ ആൽബത്തിൽ പാടിയ പാട്ടാണ് അല്ലേ?
അതെ.
ശരി,
കാട്ടാലിനും അമ്മയായി പ്രകൃതീശ്വരി കാർത്യായനി ദേവി കാട്ടാലമ്മേ, ഈശ്വരി അഭീഷ്ടവരദായിനി ദേവി നാരായണി നാലുദിക്കിനും അമ്മയായി കർണകി കാട്ടാൽ പ്രകൃതീശ്വരി ദേവി. കാട്ടാലിനും അമ്മയായി പ്രകൃതീശ്വരി കാർത്യായനി ദേവി കാട്ടാലമ്മേ, ഈശ്വരി അഭീഷ്ടവരദായിനി ദേവി നാരായണി നാലുദിക്കിനും അമ്മയായി കർണകി കാട്ടാൽ പ്രകൃതീശ്വരി ദേവി.
നന്നായിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്തിൻ്റെ പേര് ആയിട്ട് മാറിയ ഒരു ക്ഷേത്രമാണ് അല്ലേ കാട്ടാൽ മുടിപ്പുര അല്ലേ?
അതെ. അതെ.
മുടിപ്പുര എന്ന് പറയുന്ന ദേവീക്ഷേത്രം അത് പിന്നീട് കാട്ടാക്കടയായി മാറി അല്ലേ? അങ്ങനെ ഒരു പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയൊരു കാട്ടാക്കടയിൽ നിന്നാണ് വരുന്നത്.
ഞാൻ കാട്ടാക്കടയിൽ നിന്നാണ് വരുന്നത്.
അപ്പോൾ ആ ഒരു പ്രദേശത്തിൻ്റെ ഏറ്റവും ഉഗ്രമൂർത്തി അല്ലെങ്കിൽ അതുപോലെ തന്നെ ആ പ്രദേശത്തിൻ്റെ പേരിന് തന്നെ കാരണമായ വളരെ പുരാതനമായ ഒരു ക്ഷേത്രത്തിൽ അമ്മയുടെ പേര് വെച്ചിട്ടുള്ള പാട്ടാണ് മോളിപ്പോൾ നമുക്ക് വേണ്ടി പാടിയത്.
ഉം. അതെ.
അതുപോലെ തന്നെ ഒരുപാട് അറിയപ്പെടുന്ന ഒരുപാട് ഇപ്പോൾ സംഗീതത്തിലായാലും നല്ല അറിയപ്പെടുന്ന ഒരു മ്യൂസീഷ്യൻ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ആഗ്രഹിച്ചതുപോലെ ഒരു നല്ലൊരു ഡോക്ടറും ഒക്കെ ആയി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ വന്നതിലും നമ്മളോടൊപ്പം ഒരുപാട് പാട്ടുകളൊക്കെ പാടി നമ്മളോടൊപ്പം കൂടിയതിന് ഒരുപാട് സന്തോഷം. ഇനിയും ഇനിയും പുതിയ പുതിയ എപ്പിസോഡുകളിൽ നമ്മോടൊപ്പം കൂടുതൽ വരണം കേട്ടോ.
ഉം.
അപ്പോൾ നമ്മുടെ ബ്രഹ്മിയുടെ വിശേഷങ്ങൾ ഇന്ന് ഇവിടെ സമാപിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.